എന്നും ഒരുപോലെ ചിക്കൻ ഉണ്ടാക്കി കഴിച്ചാൽ ഒരു ടേസ്റ്റില്ല അല്ലേ? എന്നാൽ പിന്നെ ഒരു വെറൈറ്റി ആയിട്ട് ഞാൻ ഒരു ഡിഷ് ട്രൈ ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നതാണ് ഹണി ഗാർലിക് ചിക്കൻ. ഇതിനാകുമ്പോൾ അധികം ഇൻഗ്രീഡിയൻസും വേണ്ട, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ ഇതിന്റെ പേര് പോലെ തന്നെ ഹണി വേണം, ഗാർലിക് വേണം, ചിക്കനും വേണം. ചിക്കൻ നമുക്ക് ആദ്യം തന്നെ മാരിനേറ്റ് ചെയ്ത് മാറ്റി വയ്ക്കാം, ഉപ്പും മുളകും മഞ്ഞളൊക്കെ ഇട്ട്. ഇനി കുറച്ച് വെളുത്തുള്ളി തൊണ്ട് കളഞ്ഞ് നല്ലപോലെ കുരുകുരുന്ന് അരിഞ്ഞ് മാറ്റി വയ്ക്കാം. ഈ മാരിനേറ്റ് ചെയ്ത ചിക്കനിലെ ജസ്റ്റ് ഒന്ന് പ്ലെയിൻ ഫ്ലോറിലോ അല്ലെങ്കിൽ മൈദപ്പൊടിയിലോ ഒന്ന് കോട്ട് ചെയ്ത് ഫ്രൈ ചെയ്ത് ഇതുപോലെ മാറ്റി വയ്ക്കാം. ഈ ചിക്കൻ ഫ്രൈ ചെയ്ത സെയിം പാനിൽ തന്നെ നടുക്കായിട്ട് ചെറിയൊരു സ്പേസ് ഉണ്ടാക്കി കുറച്ചും കൂടി ഓയിലും കുറച്ച് ഗാർലിക്, നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ച ഗാർലിക്കും കുറച്ച് സോയാ സോസും അതുപോലെ കുറച്ച് ടൊമാറ്റോ സോസും അല്ലെങ്കിൽ സ്വീറ്റ് ചില്ലി സോസ് ആയാലും കുഴപ്പമില്ല, പിന്നെ ക്രഷ്ഡ് ചില്ലീസും ഒക്കെ ആഡ് ചെയ്ത് നല്ലപോലെ മിക്സ് ചെയ്ത് വെക്കാം. ഇനി ഈ ഒരു ചിക്കനിലേക്ക് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയന്റായ ഹണി ആഡ് ചെയ്ത് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഹണി ഗാർലിക് ചിക്കൻ റെഡി. അപ്പോൾ എങ്ങനെയാണ്, ഇത് ട്രൈ ചെയ്ത് നോക്കല്ലേ? കുക്ക് ചെയ്യാൻ ഒരു മൂഡിലെ ദിവസം ട്രൈ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഈസി റെസിപ്പിയാണ് കേട്ടത്.